അറുപത്തിമൂന്നാം കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മൂന്ന് മുതൽ ഏഴ് വരെ തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം നാലിന് ദേശീയ അടിസ്ഥാനത്തിൽ നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ പരീക്ഷ നടത്തുവാൻ തീരുമാനിച്ച വിവരം കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് സർക്കുലർ പ്രകാരം അറിയിച്ച് അറിയിച്ചിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളും നാസ് പരീക്ഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവർക്ക് കലോത്സവത്തിൽ പങ്കെടുക്കുവാൻ കഴിയാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഡിസംബർ മാസത്തിൽ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ രണ്ടാം പാദ വാർഷിക പരീക്ഷ നടക്കുന്നതിനാലും ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ ക്രിസ്മസ് അവധി ആയിരിക്കുന്ന ആയിരിക്കുന്നതിനാലും കേരള സ്കൂൾ കലോത്സവം നേരത്തെ നിശ്ചയിച്ച തീയതിയിൽ നടത്താനാകാത്ത സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ജനുവരി ആദ്യവാരം തിരുവനന്തപുരത്ത് കലോത്സവം സംഘടിപ്പിക്കും. കൃത്യമായുള്ള തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലേക്ക് കലോത്സവം മാറ്റിയ സാഹചര്യത്തിൽ സ്കൂൾ, ഉപജില്ലാ, ജില്ലാ ജില്ലാ കലോത്സവങ്ങൾ ഇനി പറ പ്രകാരം ക്രമീകരിക്കുകയാണ്. സ്കൂൾ തലം ഒക്ടോബർ മാസം പതിനഞ്ചിനകം പൂർത്തീകരിക്കും. സബ് ജില്ലാതലം നവംബർ മാസം പത്തിനകം, ജില്ലാതലം ഡിസംബർ മാസം മൂന്നിനകം പൂർത്തീകരിക്കും. കേരള സ്കൂൾ കലോത്സവ മാനുവലിൽ ഭേദഗതികൾ ഉൾപ്പെടുത്തി സമഗ്രമായി പരിഷ്കരിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തദ്ദേശീയ നൃത്തരൂപങ്ങളായ മംഗലംകളി, പന്ന്യനൃത്തം, മലപ്പുലയ ആട്ടം, ഇരുള നൃത്തം, പളിയ നൃത്തം എന്നീ അഞ്ചിനങ്ങൾ കൂടി കലോത്സവത്തിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ട് കലോത്സവ മാനുവൽ പരിഷ്കരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കലോത്സവ വെബ്സൈറ്റ് പരിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്.